രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്ര, ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ യാത്ര തുടങ്ങിയിട്ടുണ്ടാവും. ഏതാണ്ട് 1300-ലധികം കിലോമീറ്ററാണ് ഇത് സഞ്ചരിക്കാൻ പോകുന്നത്. വോട്ട്, അതിൻ്റെ വാല്യൂ, അതിൻ്റെ പ്രാധാന്യം, ഇതിനെക്കുറിച്ചുള്ള അവകാശം സ്ഥാപിക്കൽ കൂടിയാണ് ഈ യാത്ര. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട്, ലോകത്തോട്, രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ കണക്കുകൾക്ക് ഉത്തരം പറയാനായി ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പത്രസമ്മേളനം നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഏതായാലും ഈ വോട്ട് അധികാർ യാത്ര എന്തിനാണെന്നും എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നതെന്നും യഥാർത്ഥത്തിൽ ഭാരതീയരായ നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് കേവല രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും മാരകവും ദാരുണവുമായ ഒരു ഓപ്പറേഷനാണ് election commission special intensive review എന്ന് പറഞ്ഞിട്ട് ഒരു തീവ്ര പരിശോധനയുടെ ഭാഗമായി സാർ എന്ന് പേരിട്ട് അവിടെ നടപ്പിലാക്കിയത്. ഇതല്പം ദൈർഘ്യമുള്ള വീഡിയോ ആണ്, എങ്കിലും ഇത് മുഴുവൻ കേൾക്കുമ്പോൾ ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു നല്ല സൂചന കിട്ടും. ഒരു ഭരണഘടനയും അവിടുത്തെ ജനങ്ങളും അവരുടെ അവകാശങ്ങളും ഒക്കെ എന്ത് രൂപത്തിലേക്കാണ് മാറുന്നതെന്നും, ഒപ്പം ചില ഗോഡ്സേവാദികളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതുപോലെ രണ്ടാം തരം മൂന്നാം തരം അധികാരമില്ലാത്ത വോട്ടവകാശമില്ലാത്ത പൗരന്മാരെ സൃഷ്ടിക്കുകയും അതിലൂടെ സായുജ്യമടയാനും അതിലൂടെ സന്തോഷം കണ്ടെത്താനും അധികാരമുറപ്പിക്കാനും ശ്രമിക്കുന്നതിനപ്പുറം ഒരു രാജ്യം വളരെ ദുരന്തപൂർണമായ സാഹചര്യത്തിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ചില സൂചനകൾ കൂടി അതിലുണ്ട്. അതുകൊണ്ടാണ് യോഗേന്ദ്ര യാദവിനെ പോലെ പ്രകടമായ രാഷ്ട്രീയമില്ലാത്ത ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന അവരൊക്കെയും സുപ്രീം കോടതിയെ സമീപിച്ചതും മരിച്ചവരോടൊപ്പം ചായ കുടിച്ച കഥകളും ഒരു വീട്ടിലെ 300 പേരുടെ കഥകളുമൊക്കെ ചർച്ച ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയട്ടെ. നമ്മുടെ രാജ്യത്ത് പ്രധാനമായും 2-3 സംവിധാനങ്ങളുണ്ട്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ രാജ്യത്താണെങ്കിൽ ഡെമോക്രസി, നമ്മുടെ അതിർത്തികൾ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അഥവാ ധനകാര്യ മാനേജ്മെൻറ്റ്. ഗവൺമെൻറ്റുകൾ ഏത് മാറി വന്നാലും ഇത് മൂന്നും നമ്മുടെ രാജ്യത്തിൻ്റെ വൈറ്റൽ ഫങ്ഷൻസാണ്. അതിർത്തിയിൽ നമുക്ക് സേനയുണ്ട്. ആ സേനയുടെ എല്ലാം കൂടി കരസേന, വ്യോമസേന, അതുപോലെ നാവികസേന എന്ന് പറയുന്ന അതിൻ്റെ വ്യത്യസ്തരായ മേധാവികൾ, അതിനെല്ലാം കൂടി നിയന്ത്രിക്കുന്ന സർക്കാർ സംവിധാനം, അതിന് വകുപ്പ്, മന്ത്രാലയം, അങ്ങനെ പോകുന്നുണ്ട് ആ നടപടിക്രമം. രണ്ടാമതായി ധനകാര്യ മാനേജ്മെൻറ്റാണ് ഏറ്റവും പ്രധാനം. കാരണം ഒരു രാജ്യം ധനകാര്യ മാനേജ്മെൻറ്റിൽ തകർന്നു പോയാൽ പട്ടിണിയും പാപ്പരത്വവും എല്ലാം വന്ന് ആ രാജ്യം തകർന്നു പോകും. നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ അത് കണ്ടതാണ് പലയിടങ്ങളിലും. അത് മാനേജ് ചെയ്യുന്നതിന് ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് സിസ്റ്റമുണ്ട്. അതിൻ്റെ ഒരു കേന്ദ്രീകൃത സ്ഥലം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അത്തരം ചില സംഗതികളിൽ പ്ലാനിംഗ് കമ്മീഷന് അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾക്കും ചില ഇടപെടലുകളുണ്ട്. എന്നാൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അവർ തീരുമാനിക്കുന്ന ചില കാര്യങ്ങൾ, റിപ്പോ നിരക്കുകൾ, വായ്പാ പരിധി, അതൊക്കെ അടക്കമുള്ളവ ഈ രാജ്യത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ഈ സാമ്പത്തിക സംഗതികളെ നിയന്ത്രിക്കുന്ന ഒരു സാധനമാണ്.
അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇതിൻ്റെ രണ്ടിനും മുകളിലുള്ള ഒരു ഫംഗ്ഷനാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. ജനാധിപത്യം, ജനങ്ങളാൽ, ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഭരണകൂടം, അവരുടെ ജനവിധി യഥാർത്ഥത്തിൽ അതേ രൂപത്തിലും ഭാവത്തിലും പ്രതിഫലിക്കുന്ന ഒരു സംവിധാനം, അതിൻ്റെ നിയന്ത്രണവും അതിൻ്റെ സുതാര്യതയും അതിൻ്റെ നടത്തിപ്പും ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനത്തിന് വിധേയമായിരുന്നു, അല്ലെങ്കിൽ അവിടെയാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ചോദിക്കും, അതിൽ രാഷ്ട്രീയ സംഗതികളൊക്കെ ഉണ്ടായിട്ടില്ലേന്ന്. ഓരോ കാലഘട്ടങ്ങളിൽ ചില ഇടപെടലുകളൊക്കെ അവരെ നിയമിക്കുന്ന കാര്യത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഇത്രമേൽ യോഗേന്ദ്ര യാദവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ആദ്യമായാണ് ഈ ബീഹാറിൽ നടത്തിയതുപോലെയുള്ള വളരെ മാരകമായ ഒരു പുതിയ നടപടിക്രമം തുടങ്ങിവെച്ചത്. അത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ ഇന്ത്യയിൽ ഇന്ന് വരെ നടക്കാത്ത കാര്യങ്ങളാണ്. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലാവുമ്പോൾ അതിർത്തിയിൽ അപകടമുണ്ടായാൽ അത് മാനേജ് ചെയ്യാൻ അവിടെ സൈനികരുള്ളതുപോലെ, സാമ്പത്തിക വിഷയങ്ങൾ വന്നാൽ അത് ക്രമീകരിക്കാൻ റിസർവ് ബാങ്കും അതിൻ്റെ ബാങ്കുകളുമൊക്കെ ഉള്ളതുപോലെ, സംവിധാനങ്ങളുള്ളതുപോലെ ജനാധിപത്യത്തിൽ ഇത് കറക്റ്റ് ചെയ്യപ്പെടാൻ ആകെ മാർഗം ഈ പറയുന്ന ജനങ്ങൾ സജീവമാവുക, ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധമുള്ളവരാവുക, ജനം എന്തെങ്കിലും മാനിപ്പുലേഷൻസ് ഉണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് ഈ നടത്തുന്ന ജാഥ പണ്ട് നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിലോ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയോ ഉപ്പ് സത്യാഗ്രഹമോ അതിനുവേണ്ടി നടത്തിയ ദണ്ഡി യാത്രയൊക്കെ പോലെ വളരെ നിർണായകമായ ഒരു യാത്രയാണ് ഇതെന്നുള്ളത് ആമുഖമായി മനസ്സിലാക്കിയിരിക്കുക. എന്താണ് ഇലക്ഷൻ കമ്മീഷൻ അവിടെ ചെയ്തത്? ഇലക്ഷൻ കമ്മീഷൻ നമ്മളെല്ലാവരും ചോദിക്കും, വോട്ട് ചേർക്കണ്ടേ, ആ പ്രക്രിയ സുതാര്യമാകണ്ടേ? ആകണം, സുതാര്യമാകണം, വോട്ട് ചേർക്കണം. 2024 ഡിസംബറിൽ ഇലക്ഷൻ കമ്മീഷൻ സാധാരണ പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ രൂപപ്പെടുത്തലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും ഒഴിവാക്കലും ഒക്കെ നടന്നു. അന്ന് 6 ലക്ഷം പേർ പുതിയതായി ചേർന്നു. ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ ഒഴിവാക്കപ്പെട്ടു. ഒരു വൃത്തിയാക്കൽ പരിപാടി എന്നുള്ള നിലയിൽ നടന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ മഹാരാഷ്ട്ര ഇലക്ഷൻ നടന്നത്. മഹാരാഷ്ട്ര ഇലക്ഷൻ്റെ വിശേഷം ഇന്ന് ഒരു പത്രസമ്മേളനത്തിൽ വളരെ വിശദമായി വോട്ട് ഫോർ ഡെമോക്രസി എന്ന് പറയുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ഒരു സംഘം കണ്ടുപിടിച്ചത് പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഞാൻ പറയാം. അപ്പോൾ വന്നപ്പോൾ പുതിയ ഒരു സംഗതി, ഇനി അവിടെ നടന്നതുപോലെ ചിലപ്പോൾ സാധ്യമാകാത്തതുകൊണ്ട് ഒരു പുതിയ സംഗതി എന്നതുപോലെ അവിടെ വന്നൊരു സാധനമാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറയുന്ന സംഗതി. ഇതിൻ്റെ കാതലായ കാര്യം എന്താണെന്നറിയുമോ? ഇതിൻ്റെ കാതലായ കാര്യം, സാധാരണ ഈ വോട്ട് ചേർക്കുക അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന ബാധ്യത ഇലക്ഷൻ കമ്മീഷൻ്റേതാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ വോട്ടർമാരെയെല്ലാം ഏതെങ്കിലും രൂപത്തിൽ വാടക വീട്ടിൽ താമസിക്കുന്നവരെ, ചേരിയിൽ താമസിക്കുന്നവരെ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ, വീടുള്ളവരെ, വാടകക്കാരെ, വീടില്ലാത്തവരെ എല്ലാവരെയും ഈ വോട്ടർ പട്ടികയുടെ ഭാഗമാക്കാനാണ് അന്നത്തെ ഭരണാധികാരികളും ഇലക്ഷൻ കമ്മീഷനും നാളിതുവരെ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർ ആ വോട്ടർ പട്ടികയുടെ ഭാഗമാവുന്നു. അവരുടെ ID കാർഡും തിരിച്ചറിയൽ കാർഡും മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നു. അതുള്ളവർ വന്ന് വോട്ട് ചെയ്യുന്നു. അതിലെന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഉന്നയിക്കാം, ആക്ഷേപങ്ങൾ പറയാം, എഴുതി കൊടുക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ബീഹാറിൽ ചെയ്തത് അത് തെളിയിക്കാനുള്ള ബാധ്യത വോട്ടർമാരിലേക്ക് ഇട്ടുകൊടുത്തു. എന്ന് പറഞ്ഞാൽ ഫലത്തിൽ പറഞ്ഞാൽ പുതിയ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കുന്ന പ്രക്രിയയിലേക്ക് പോയി. പുതിയൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പഴയ വോട്ടർ പട്ടികയിലെ പേരുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം അവിടെ ഇരിക്കട്ടെ, പുതിയൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കുക. അതിനൊരു ഫോം കൊടുത്തു. ആ ഫോം കൊടുത്തിട്ട് ആ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് വന്ന് കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ്? വോട്ടർമാർക്കാണ്. അവർ കൊണ്ടുവന്ന് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ലിസ്റ്റിൽ പേര് വരുള്ളൂ. അതിനൊരു കണ്ടീഷൻ വെച്ചു. എന്നിട്ടോ ആ കണ്ടീഷന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ ചേർക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയ രേഖ എന്തൊക്കെ രേഖകളാണ്? സാധാരണ ഇന്ത്യയിൽ എന്തൊക്കെ രേഖകളാണ് അതിനു വേണ്ടി എടുക്കുന്നത്? നമ്മളെക്കൊണ്ട് അടിയാധാരം വരെ, നമ്മുടെ അടിവസ്ത്രം വരെ ബന്ധിപ്പിച്ചുകൊണ്ട് ആധാറുണ്ട്, റേഷൻ കാർഡുണ്ട്, പിന്നെ അതുകൂടാതെ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ മൺരേഖ, അതായത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ID കാർഡുണ്ട്, എലക്ഷൻ ID കാർഡുണ്ട്. ഈ 4 ഡോക്യുമെൻസാണ് നമ്മൾ വളരെ വൈറ്റലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ എലക്ഷൻ കമ്മീഷൻ ഈ 4 വൈറ്റൽ ഡോക്യുമെൻറ്റും അങ്ങ് അപ്രസക്തമാക്കി. ഇത് നാലും പോരാ, അതിന് പകരം എന്ത് വേണം? മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ പ്രീ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് തുടങ്ങി 11 ഇനത്തിലുള്ള സംഗതികൾ. എന്താ ഇന്ത്യയുടെ സ്ഥിതി? ഇന്ത്യയുടെ സ്ഥിതി എന്താ? ഒരാൾ അനലൈസ് ചെയ്തുകൊണ്ട് യോഗേന്ദ്ര യാദവ് തന്നെ പറയുന്നത് കേരളത്തിൽ ഈ പ്രക്രിയ നടപ്പിലാക്കിയാൽ 10% ആളുകളുടെ വോട്ട് നഷ്ടപ്പെടും. അപ്പോൾ ബീഹാറിലോ 50% ആളുകളുടെ വോട്ടെങ്കിലും ഈ സംഗതിയിലൂടെ നഷ്ടപ്പെടും. എത്ര പേർക്കാണ് അവിടെ പാസ്പോർട്ടുള്ളത്? എത്ര പേർക്കാണ് അവിടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളത്? എത്ര പേർക്കാണ് ഗ്രാമങ്ങളിലുള്ളവർക്ക് ഈ പറയുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും മറ്റുള്ളതും കൊടുക്കാൻ വില്ലേജ് ഓഫീസുള്ളത്? അപ്പം മുഴുവൻ സംവിധാനവും ഇല്ലാത്ത സ്ഥലത്ത് വളരെ ആസൂത്രിതമായി ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവന്നു. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടോ ആ സംഗതി ജനങ്ങൾക്കിടയിൽ അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട്, അതിനുവേണ്ടി തിരഞ്ഞെടുത്ത സീസൺ ഏതാണ്? ബീഹാറിൽ വലിയ ഫ്ലഡിങ് ഉണ്ടാകുന്ന സമയം. ഫ്ലഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് പാഠപുസ്തകത്തിൽ, ഉത്തരേന്ത്യയിൽ പലയിടത്തും മഴക്കാലത്തും വെള്ളപ്പൊക്കം ഉണ്ടാകും, ചൂടുകാലത്തും വെള്ളപ്പൊക്കം ഉണ്ടാകും. കാരണമെന്ത് എന്നൊക്കെ നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. കാരണം ഹിമാലയ സാനുക്കളിലെ മഞ്ഞുരുകി അതും പ്രളയമായി മാറും എന്ന് പറഞ്ഞതുപോലെ ഏതാണ്ട് 3-4 ജില്ലകൾ ബീഹാറിൽ പ്രളയം നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറയുന്ന സംഗതി നടപ്പിലാക്കിയത്. ആളുകൾ അവരവരുടെ അതിജീവനത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പലായനത്തിൻ്റെ നേരത്ത്, അവർക്കവിടെ നിലനിൽക്കാൻ കഴിയാത്ത നേരത്ത് ഇതുപോലെ ഒരു സംഗതി നടത്തി ഇന്ന് വരെ സ്വതന്ത്ര ഇന്ത്യയിൽ കണ്ടിട്ടില്ലാത്തതുപോലൊരു സംഗതി ചെയ്താണ് 65 ലക്ഷം ആളുകളെ ഒഴിവാക്കിയത്. 65 ലക്ഷം, അത് 3-4 ജില്ലകളിൽ നിന്ന്. The wire പോലെയുള്ള ചാനലുകൾ അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ചില വീടുകളിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, 5 പേരെ വെട്ടിക്കളഞ്ഞു. ചില വീടുകളിൽ എല്ലാ രേഖകളും അവർ ഹാജരാക്കിയെങ്കിലും അവരാരുമില്ല. ഇങ്ങനെ ഒഴിവാക്കിയതിൽ മഹാഭൂരിപക്ഷം പേരും മുസ്ലിങ്ങളാണ്. ഇത് ഒരു പരീക്ഷണമായി ചെയ്തു നോക്കിയതാണ്. ഇങ്ങനൊരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറഞ്ഞ് 5-6 മാസം ഇലക്ഷന് വേണ്ടിയുള്ളപ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, കാസ്റ്റ് സെൻസസ് നടത്തുന്നു. കാസ്റ്റ് സെൻസസിന് ഈ രേഖയൊന്നും വേണ്ട. കാസ്റ്റ് സെൻസസിന് ഈ പറഞ്ഞ 11 രേഖയുടെ ആവശ്യമില്ല. ഈ നേരത്തെ പറഞ്ഞ രേഖകളിൽ ഏതെങ്കിലും മതി കാസ്റ്റ് തെളിയിക്കാൻ, ആ സെൻസസ് എടുക്കാൻ, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കണക്ക്. പക്ഷേ വോട്ടവകാശം നൽകുമ്പോൾ ഇതെല്ലാം ഒഴിവാക്കി ഒരിക്കലും അവർക്ക് നൽകാനാവാത്ത 11 കാർഡുകൾ നിർബന്ധമാക്കിയാണ് ഇവരെ തള്ളിയത്. എന്നിട്ടോ ആ തള്ളിയവരാരാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയാൻ സന്നദ്ധവുമല്ല. ആ രേഖ പുറത്തുവിടേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏകപക്ഷീയമായി ഞങ്ങളൊരു സംഗതി കൊണ്ടുവന്ന് അതിനൊരു രേഖയുണ്ടാക്കും. പണ്ടെങ്ങനെയാ? ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുടെ പുറകിൽ നടന്ന് പരമാവധി ആളുകളെ കൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർപ്പിക്കുകയും പരമാവധി ആളുകൾ വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ജനാധിപത്യം ശക്തിപ്പെടുന്നത് എന്ന് പറയുന്ന ഫിലോസഫിയിൽ നിന്ന് മാറി തങ്ങൾ തീരുമാനിക്കുന്ന കുറേ പേർ മാത്രം വോട്ട് ചെയ്താൽ മതിയെന്നും അതിന് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്ത രേഖകൾ ആവശ്യപ്പെട്ടും അതിനെ പുറങ്കാലുകൊണ്ട് തള്ളി അത് പരിഗണിക്കാൻ പോലും നിർവാഹമില്ലാത്ത വിധം വെടിപ്പാക്കി വെച്ചിട്ട് അത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കലാണ് ശുദ്ധീകരിക്കലാണെന്ന് പറയുന്നത് ജനാധിപത്യത്തെ ചില കേന്ദ്രീകൃത സ്വഭാവങ്ങളിലേക്ക് തങ്ങൾക്കിഷ്ടപ്പെട്ടവരാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിൽ ദളിതരും മുസ്ലിങ്ങളുമൊക്കെ അടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഒഴിവാക്കപ്പെട്ടത്. ഇത് നാളെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയാൽ ചിലപ്പോൾ 140 കോടി ജനങ്ങളിൽ വോട്ടവകാശമുണ്ടാവുക പിന്നെ 90-ഓ 100-ഓ കോടി ജനങ്ങൾക്കായിരിക്കും. ഇതാരാ ചെയ്യുന്നത്? എല്ലാവരെയും ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ജനാധിപത്യം ശക്തിപ്പെടുത്തേണ്ട ഇലക്ഷൻ കമ്മീഷനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയോട് വിയോജിച്ചോളൂ, അല്ലെങ്കിൽ ആ ജാഥയിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ അതിൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്തോളൂ. പക്ഷേ ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കണ്ടേ? ഇന്ത്യയിൽ ഒരുപാട് ഭരണാധികാരികൾ വന്നിട്ടില്ലേ? കോൺഗ്രസ് ഇതര സർക്കാരുകൾ വന്നിട്ടില്ലേ? വാജ്പേയി ഭരിച്ചിട്ടില്ലേ? ഇനിയും കാലങ്ങളോളം സഞ്ചരിക്കേണ്ടതല്ലേ? അപ്പോൾ ഇതിനെ ഇത്തരത്തിൽ ഇങ്ങനെ മാറ്റിയെടുത്താൽ, തങ്ങൾക്കിഷ്ടമുള്ളവർക്ക് മാത്രം വോട്ട് ചെയ്താൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നിർവഹിക്കുന്ന ഒരു പ്രത്യേക സംവിധാനത്തിലേക്ക് നടന്ന ഒരു വളരെ മാരകവും ദാരുണവുമായ ഒരു സംഭവമാണ് ഇതെന്നുള്ളത് യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള ആളുകൾ ഉറക്കെ വിളിച്ച് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൂടിയാണ് രാഹുൽ ഈ കണക്കുകളിൽ പുറത്തുവിട്ടത്. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
അതുകൊണ്ട് പത്രസമ്മേളനം നടത്തി ഇലക്ഷൻ കമ്മീഷൻ പറയുമ്പോൾ എത്ര പേർക്ക് ചോദിക്കാനൊക്കും, എത്ര ചോദ്യങ്ങൾ ചോദിക്കാം എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം.